ഒരു വ്യക്തിഗത വായ്പയ്ക്ക് അപേക്ഷിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്നാണ് ക്രെഡിറ്റ് സ്കോർ എന്നത്. ഇതൊരു വ്യക്തിയുടെ സാമ്പത്തിക ഭാവിയുടെ നേർക്കാഴ്ചയാണ്. വായ്പ തിരിച്ചടയ്ക്കുന്നതിലുള്ള അവരുടെ കഴിവും ഉത്തരവാദിത്ത ബോധവും ഈ സ്കോർ സൂചിപ്പിക്കുന്നു. ഒരു വ്യക്തിയുടെ ക്രെഡിറ്റ് സ്കോർ 650 ആണെങ്കിൽ 3 ലക്ഷം രൂപയുടെ വ്യക്തിഗത വായ്പ ലഭിക്കുമോ എന്ന ചോദ്യം പലർക്കും ഉണ്ടാവുന്നതാണ്. ഈ ചോദ്യത്തിനുള്ള ഉത്തരം ലഭിക്കാമെന്ന് ഒറ്റ വാക്കിൽ പറയാമെങ്കിലും അതിന് ചില നിബന്ധനകളും വെല്ലുവിളികളുമുണ്ട്. 650 എന്ന ക്രെഡിറ്റ് സ്കോർ എങ്ങനെയാണ് ധനകാര്യ സ്ഥാപനങ്ങൾ പരിഗണിക്കുന്നത്? വായ്പ ലഭിക്കാൻ സാധ്യതയുള്ള സാഹചര്യങ്ങൾ, അനുബന്ധ വ്യവസ്ഥകൾ, കൂടാതെ ക്രെഡിറ്റ് സ്കോർ മെച്ചപ്പെടുത്താനുള്ള വഴികൾ എന്നിവയെല്ലാം വിശദമായി തന്നെ പരിശോധിക്കണം. ക്രെഡിറ്റ് സ്കോർ എന്നത് മൂന്നക്കമുള്ള ഒരു സംഖ്യയാണ്. വായ്പ എടുക്കുന്ന ഒരാളുടെ സാമ്പത്തിക ഇടപാടുകളുടെ ചരിത്രം, തിരിച്ചടവ്, കൃത്യത എന്നിവ അടിസ്ഥാനമാക്കി ഇത് രൂപപ്പെടുന്നു. 300-നും 900-നും ഇടയിലാണ് സാധാരണയായി ക്രെഡിറ്റ് സ്കോർ രേഖപ്പെടുത്തുന്നത്. 750-ഉം അതിനു മുകളിലുള്ള സ്കോറുകളും മികച്ചതായി കണക്കാക്കപ്പെടുന്നു. ക്രെഡിറ്റ് സ്കോർ ഉയർന്നതാണെങ്കിൽ വായ്പ നൽകുന്ന ധനകാര്യ സ്ഥാപനങ്ങൾക്ക് അപേക്ഷകനെ കുറിച്ച് ഒരു നല്ല ധാരണ ലഭിക്കുന്നു. അതവർക്ക് വായ്പ എളുപ്പത്തിൽ അനുവദിക്കാൻ പ്രേരണയും നൽകുന്നുണ്ട്. അതേസമയം കുറഞ്ഞ ക്രെഡിറ്റ് സ്കോർ ഒരു സാമ്പത്തിക അപകട സാധ്യതയായി കണക്കാക്കപ്പെടുന്നു. റിസർവ് ബാങ്ക് ക്രെഡിറ്റ് സ്കോറിന് മിനിമം പരിധി നിശ്ചയിച്ചിട്ടുണ്ടെങ്കിലും മിക്ക ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളും 720-നും അതിനു മുകളിലുമുള്ളതുമായ സ്കോറുകൾക്കാണ് സാധാരണയായി മുൻഗണന നൽകുന്നത്. 750-ന് മുകളിലുള്ള സ്കോറുകൾ വളരെ മികച്ചതായി കണക്കാക്കുന്നു. ഇവർക്ക് കുറഞ്ഞ പലിശ നിരക്കിലും ലളിതമായ വ്യവസ്ഥകളിലും വായ്പ ലഭിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. 650 എന്ന ക്രെഡിറ്റ് സ്കോർ ധനകാര്യ സ്ഥാപനങ്ങൾ മോഡറേറ്റ് റിസ്ക് വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തുന്നത്. ഇത് പൂർണ്ണമായും മോശം സ്കോറല്ല, എന്നാൽ മികച്ച സ്കോറുമല്ല. ഒരു വ്യക്തി സാമ്പത്തിക ഇടപാടുകളിൽ പൂർണ്ണമായും ഉത്തരവാദിത്തമുള്ള ആളാണെന്ന് ഈ സ്കോർ സൂചിപ്പിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പരമ്പരാഗത ബാങ്കുകൾ ഇത്തരം അപേക്ഷകരെ സംശയത്തോടെയാണ് നോക്കിക്കാണുന്നത്. കാരണം അവർക്ക് വായ്പ നൽകിയാൽ തിരിച്ചടവിൽ വീഴ്ച വരുത്താനുള്ള സാധ്യത ബാങ്കുകൾ മുന്നിൽ കാണുന്നു. ഇത് ബാങ്കുകൾക്ക് സാമ്പത്തിക നഷ്ടം വരുത്തിവെക്കാനും സാധ്യതയുണ്ട്. ഒരു ബാങ്ക് ക്രെഡിറ്റ് സ്കോർ 750-ൽ കൂടുതലുള്ള ഒരാൾക്ക് വായ്പ നൽകുമ്പോൾ എടുക്കുന്ന അതേ റിസ്ക് അല്ല 650 സ്കോറുള്ള ഒരാൾക്ക് വായ്പ നൽകുമ്പോൾ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ബാങ്കുകൾക്ക് വായ്പ നൽകുമ്പോൾ കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടി വരുന്നു. ക്രെഡിറ്റ് സ്കോർ 650 ആയിട്ട് പോലും ഒരു വ്യക്തിക്ക് 3 ലക്ഷം രൂപയുടെ വ്യക്തിഗത വായ്പ ലഭിക്കാനുള്ള സാധ്യതയുമുണ്ട്. അതിന് നിരവധിയായിട്ടുള്ള വഴികളുമുണ്ട്. പരമ്പരാഗത ബാങ്കുകളെ അപേക്ഷിച്ച് നോൺ ബാങ്കിംഗ് ഫിനാൻഷ്യൽ കമ്പനികളും ഫിൻടെക് പ്ലാറ്റ്ഫോമുകളും കുറഞ്ഞ ക്രെഡിറ്റ് സ്കോറുകൾ പരിഗണിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ സ്ഥാപനങ്ങൾ ക്രെഡിറ്റ് സ്കോറിന് മാത്രം പ്രാധാന്യം നൽകാതെ അപേക്ഷകന്റെ വരുമാനം, തൊഴിൽ സ്ഥിരത തുടങ്ങിയ മറ്റു ഘടകങ്ങളും പരിഗണിക്കുന്നു. സ്ഥിരമായി ജോലി ചെയ്യുന്ന, പ്രത്യേകിച്ചും 25,000-നും 30,000 രൂപയിൽ കൂടുതൽ വരുമാനം നേടുന്ന വ്യക്തിക്ക് വായ്പ ലഭിക്കാൻ സാധ്യതയുണ്ട്. മികച്ച വരുമാനമുള്ള ഒരു വ്യക്തിക്ക് വായ്പ തിരിച്ചടയ്ക്കാൻ സാധിക്കുമെന്നും ഈ സ്ഥാപനങ്ങൾ കണക്കാക്കുന്നു. ഒരു വ്യക്തിക്ക് ഒരു സ്ഥാപനത്തിൽ ദീർഘകാലം തുടർച്ചയായി ജോലി ചെയ്യുന്നതിനുള്ള ചരിത്രമുണ്ടെങ്കിൽ അത് അവരുടെ സാമ്പത്തിക സ്ഥിരതയെ സൂചിപ്പിക്കുന്നുമുണ്ട്. ഇത് വായ്പ അനുവദിക്കാൻ സ്ഥാപനങ്ങൾക്ക് ഒരു പ്രേരണയാകും. മുൻപ് ലഭിച്ച വായ്പകളും ക്രെഡിറ്റ് കാർഡ് ബില്ലുകളും കൃത്യമായി അടച്ചു തീർത്തതിന്റെ ചരിത്രമുണ്ടെങ്കിൽ അത് ഗുണകരമാകും. 650-ൽ എന്ന സ്കോർ വരാൻ കാരണമായ മറ്റ് പ്രശ്നങ്ങളെ ഇതൊരു പരിധിവരെ ലഘൂകരിക്കും. 650 എന്ന സ്കോറിൽ വായ്പ ലഭിക്കുമെങ്കിൽ അത് ചില കർശനമായ വ്യവസ്ഥകൾക്കും വിധേയമായിരിക്കും.
ഈ വ്യവസ്ഥകൾ തിരിച്ചടവ് കാലാവധിയിലുടനീളം അപേക്ഷകന് ഒരു വെല്ലുവിളിയായി മാറിയേക്കാം. കുറഞ്ഞ ക്രെഡിറ്റ് സ്കോർ വായ്പ നൽകുന്ന സ്ഥാപനങ്ങൾക്ക് ഉയർന്ന സാമ്പത്തിക നഷ്ടസാധ്യത ഉണ്ടാകുന്നു. ഈ റിസ്ക് ലഘൂകരിക്കുന്നതിനായി അവർക്ക് ഉയർന്ന പലിശ നിരക്കും ഈടാക്കും. 750-ൽ കൂടുതൽ സ്കോറുള്ള ഒരു വ്യക്തിക്ക് ലഭിക്കുന്ന പലിശ നിരക്കിനേക്കാളും വളരെ കൂടുതലായിരിക്കും ഈ നിരക്ക്. വായ്പ അനുവദിക്കുന്നതിന് മുൻപ് ധനകാര്യ സ്ഥാപനങ്ങൾ അപേക്ഷകന്റെ ജോലി, വരുമാനം, ബാങ്ക് സ്റ്റേറ്റ്മെന്റുകൾ, താമസ സ്ഥലം തുടങ്ങിയ വിവരങ്ങൾ കൂടുതൽ സൂക്ഷ്മമായി പരിശോധിക്കും. വരുമാനം, ജോലി സ്ഥിരത എന്നിവയെക്കുറിച്ച് അവർക്ക് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. 750-ൽ കൂടുതൽ സ്കോറുകൾ ഉള്ളവർക്ക് ലഭിക്കുന്ന അത്ര ലളിതമായ വ്യവസ്ഥകളോ ഫ്ലെക്സിബിലിറ്റിയോ ലഭിക്കാൻ സാധ്യതയില്ല. വായ്പയുടെ കാലാവധി, തിരിച്ചടവ് രീതി തുടങ്ങിയവയിൽ സ്ഥാപനത്തിന്റെ നിബന്ധനകൾക്ക് പ്രാധാന്യം നൽകേണ്ടി വരും. ക്രെഡിറ്റ് സ്കോർ 650-ന് താഴെയാണെങ്കിൽ വായ്പ ലഭിക്കുന്നതിനുള്ള സാധ്യതകളും വളരെ കുറവാണ്. അത്തരം അപേക്ഷകർക്ക് വായ്പ ലഭിക്കണമെങ്കിൽ കൂടുതൽ കർശനമായ പരിശോധനകൾക്ക് വിധേയരാകേണ്ടി വരും. ചിലപ്പോൾ കൂടുതൽ ഈട് ആവശ്യപ്പെടാനും ഉയർന്ന പലിശ നിരക്ക് നൽകാനും അവർ തയ്യാറാകേണ്ടി വരും. അല്ലെങ്കിൽ വായ്പാ അപേക്ഷ നിരസിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. നിലവിലെ ക്രെഡിറ്റ് സ്കോർ 650 ആണെങ്കിൽ പോലും അത് മെച്ചപ്പെടുത്താനും സാധിക്കും. ഇത് ഭാവിയിൽ എളുപ്പത്തിൽ വായ്പ ലഭിക്കാനും സഹായിക്കുന്നു. വായ്പകളുടെ ക്രെഡിറ്റ് കാർഡ് ബില്ലുകളുടെയും തിരിച്ചടവ് കൃത്യസമയത്ത് നടത്തുക. ഒരു തവണ പോലും മുടക്കം വരുത്താതെ ഇത് ചെയ്യുന്നത് ക്രെഡിറ്റ് സ്കോർ മെച്ചപ്പെടാനും സഹായിക്കും. നിങ്ങളുടെ ക്രെഡിറ്റ് ലിമിറ്റിന്റെ 30% താഴെയായി ഉപയോഗിക്കുന്നത് ക്രെഡിറ്റ് സ്കോറിന് ഗുണകരമാകും. പഴയ ക്രെഡിറ്റ് അക്കൗണ്ടുകൾ നിലനിർത്തുന്നത് നിങ്ങളുടെ ദീർഘകാല വായ്പാ ചരിത്രം മെച്ചപ്പെടുത്താനും സഹായിക്കും. ഒരു ചെറിയ കാലയളവിനുള്ളിൽ ഒന്നിലധികം വായ്പകൾക്കായി അപേക്ഷിക്കുന്നത് സ്കോറിനെ പ്രതികൂലമായും ബാധിച്ചേക്കാം. ചുരുക്കത്തിൽ ഒരു വ്യക്തിക്ക് ക്രെഡിറ്റ് സ്കോർ 650 ആണെങ്കിൽ 3 ലക്ഷം രൂപയുടെ വ്യക്തിഗത വായ്പ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ അതിന് ഉയർന്ന പലിശ നിരക്കും കർശനമായ നിബന്ധനകളും കൂടാതെ NBFCകളെയും fintech പ്ലാറ്റ്ഫോമുകളെയും ആശ്രയിക്കേണ്ടി വരും. ഭാവിയിൽ ഇത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ക്രെഡിറ്റ് സ്കോർ മെച്ചപ്പെടുത്തുന്നത് വളരെ നിർണായകമാണ്.